Hi, hello, good morning. അപ്പോൾ ഇതാ നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ നാടൻ ബോൾസത്തിൻ്റെ, ചൈനീസ് ബോൾസത്തിൻ്റെ കട്ടിങ്ങുകളാണ് കേട്ടോ സെയിലിൽ വന്നിരിക്കുന്നത്. 10 കളറാണ് വന്നിരിക്കുന്നത്. 10 രൂപയാണ് ഒരു കട്ടിങ്ങിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. 10 പ്ലസ് കൊറിയർ ചാർജായിരിക്കും വരുന്നത്. 10 കളറിന് 100 രൂപ പ്ലസ് കൊറിയർ ചാർജാണ് നമുക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും കൊറിയർ ചാർജ് എത്രയാണ്, ഇന്ന സ്ഥലത്തേക്ക് എത്രയാണെന്ന് ഒരുപാട് പേര് കമൻറ്റിൽ ചോദിക്കുന്നുണ്ട്. ഔട്ട് ഓഫ് സ്റ്റേറ്റ് ആണെങ്കിൽ മിനിമം വരുന്നത് 120 രൂപയാണ്. ഓൾ കേരളയാണെങ്കിൽ 70 രൂപയാണ് മിനിമം ചാർജ് വരുന്നത് കേട്ടോ. പിന്നെ അത് മിനിമം ചാർജാണ്. ബാക്കി നമുക്ക് എക്സ്ട്രാ ആയിട്ട് ബാക്കി പൈസയും കൂടെ വരുന്നതാണ് കേട്ടോ. കാരണം നമുക്ക് എത്ര പ്ലാന്റാണോ നിങ്ങൾ ടോട്ടൽ എടുക്കുക, അതനുസരിച്ച് നമ്മുടെ വെയിറ്റ് അനുസരിച്ച് വ്യത്യാസം വരുന്നതാണ്. അപ്പം നമുക്ക് ഇന്ന് വന്നേക്കുന്നത് നമ്മുടെ നാടൻ ചൈനീസ് ബോൾസത്തിൻ്റെ സെയിലാണ് കേട്ടോ. നമുക്ക് ഏത് കാലാവസ്ഥയിൽ ഈസി ആയിട്ട് പിടിക്കുന്ന ഒരു കട്ടിങ്ങാണ്, പ്ലാന്റ് തന്നെയാണ്. സീഡും ഉണ്ടാകും. വളരെ കെയറിങ്ങും കാര്യങ്ങളും ഒക്കെ വളരെ കുറവ് മാത്രം മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാനും പറ്റും. മണ്ണിലോ മണലിലോ ചകിരിച്ചോറിലോ എംസാൻഡിലോ ഒക്കെ ഇതാ നമ്മുടെ ബോൾസത്തിൻ്റെ ഈ കട്ടിങ്ങുകൾ വേര് പിടിച്ചെടുക്കുന്നതാണ്. വെള്ളം ആദ്യമൊക്കെ പ്ലാന്റ് ഒന്ന് പിടിച്ച് വരുന്ന ഒരു ടൈം വരെയൊക്കെ വെള്ളത്തിൻ്റെ അളവ് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. പിന്നെ ഇങ്ങനെ വെള്ളമൊക്കെ അതിൻ്റേതായ രീതിയിൽ അങ്ങ് പൊക്കോളും. കാരണം പിന്നെ അങ്ങനെ ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യം ആ പ്ലാന്റിന് അത്ര ഇത് വരുന്നില്ല കേട്ടോ. നമ്മളിപ്പം ഇത്തിരി ഒരു ദിവസം ഇത്തിരി കൂടുതൽ ഒഴിച്ചാൽ പിറ്റേ ദിവസം ഇതിന് ഒഴിച്ചില്ലെങ്കിലും ഒരു കുഴപ്പവും വരില്ല. പയ്യെ ഒന്ന് വാടി നിന്നാലും ഇത് ഒരു ഉണർന്നെഴുന്നേറ്റ് വരികയും ചെയ്യും കേട്ടോ നമ്മൾ വെള്ളം കൊടുക്കുമ്പോൾ. പിന്നെ വിത്തുണ്ടാകുന്നതുകൊണ്ട് തന്നെ നമുക്കിഷ്ടം പോലെ വിത്തെടുത്ത് വെക്കണമെങ്കിൽ വെക്കാം, അല്ലെങ്കിൽ തന്നെ അത് പൊട്ടി വീണിട്ടാണെങ്കിൽ നമുക്ക് ഒരുപാട് തൈകളും കിട്ടും, വേറെ കളറുകൾ ഉള്ള പ്ലാന്റുകളും ഒക്കെ നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്പർ ഞാൻ ദാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. കട്ടിങ്ങുകൾ നിങ്ങൾ സെയിൽ ചെയ്യുമ്പോൾ പാക്ക് ചെയ്യാൻ അറിയില്ലാത്തവർക്ക് വേണ്ടി പറയുകയാണ്. ബോൾസത്തിൻ്റെയൊക്കെ കട്ടിങ് ആണെങ്കിൽ കട്ട് ചെയ്തിട്ട് നമ്മളൊരു ടിഷ്യൂ പേപ്പർ ഒന്ന് ചുറ്റുക കേട്ടോ. എന്നിട്ട് അതൊന്ന് നനച്ച് കൊടുക്കുക. അപ്പോൾ അത് അതിലേക്കൊന്ന് പ്രസ് ചെയ്ത് വെക്കുക. അപ്പോൾ അതവിടെ ഇരുന്നോളും. എന്നിട്ടൊരു വാഴയിലയിൽ പൊതിയുക, എന്നിട്ട് ന്യൂസ് പേപ്പറിൽ പൊതിയുക, എന്നിട്ട് കാർഡ്ബോർഡിൽ പൊതിഞ്ഞാൽ മതി കേട്ടോ. പാക്ക് ചെയ്യാൻ അറിയില്ലാത്തവർക്ക് വേണ്ടി പറഞ്ഞതാണ്. വാഴയിലയിലോ അല്ലെങ്കിൽ വല്ല ചേമ്പിൻ്റെ ഇലയൊക്കെ, വലിയ ചേമ്പിൻ്റെ ഇലയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ പൊതിഞ്ഞാൽ ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇലയിൽ പൊതിയുമ്പോൾ അതൊന്ന് വാടാതെ ഇത്തിരി കൂടി ഒന്ന് സപ്പോർട്ടായിട്ട് ഒന്ന് നല്ല ഫ്രഷായിട്ട് ഇരിക്കും. ആ ഒരു നമ്മൾ ഇത് ടിഷ്യൂ പേപ്പർ അതിലൊന്ന് ചുറ്റിയിട്ട് വേണം കേട്ടോ നനച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് വാഴയിലയിൽ പൊതിഞ്ഞ് ഒരു വള്ളിയിട്ടൊന്ന് പയ്യൊന്ന് കെട്ടുക. പിന്നെ ന്യൂസ് പേപ്പറിൽ പൊതിയുക. പിന്നെ കാർഡ്ബോർഡിൽ പൊതിഞ്ഞ് റേറ്റൊക്കെ എഴുതി എയർ ഹോളും ഇട്ട് കൊടുക്കുക. റേറ്റല്ല, അഡ്രസ്സൊക്കെ എഴുതി എയർ ഹോളും ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം അത്രയൊക്കെ ചെയ്താൽ മതി. നല്ല സേഫായിട്ട് തന്നെ കട്ടിങ്ങുകൾ അവിടെ എത്തുന്നതായിരിക്കും. പിന്നെ കാർഡ്ബോർഡ് പൊതിയുമ്പോൾ ഇത്തിരി ടൈറ്റ് ചെയ്ത് പൊതിയുക കേട്ടോ. ഇത്തിരി ലൂസാക്കിയിട്ടിട്ടുണ്ടെങ്കിൽ കട്ടിങ് അതിൽ കിടന്ന് ഇങ്ങനെ ഇളകിക്കൊണ്ടിരിക്കുക, അപ്പോൾ കട്ടിങ് ഒടിഞ്ഞു പോകും. അങ്ങനെ വരാതെ ഒന്ന് ടൈറ്റ് ചെയ്ത് പൊതിയുക. ഒരുപാട് മുറുക്കി എന്നല്ല ഉദ്ദേശിച്ച്, ഒന്ന് ആ കട്ടിങ് നമ്മൾ അതിൻ്റെ അകത്ത് വെക്കുന്ന പ്ലാന്റിലെ പ്ലാന്റും കട്ടിങ് ആണെങ്കിലും അതിൻ്റെ അകത്ത് കിടന്ന് ഇളകരുത്. അപ്പോൾ ഇവർ DTDCക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞും മറിച്ചൊക്കെയല്ലേ വരുന്നത്. അപ്പോൾ അങ്ങനെ എറിഞ്ഞാലും കട്ടിങ് ഒടിയരുത്, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.